ഹലോ, ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ഉച്ചക്കത്തേക്ക് എന്തുണ്ടാക്കാൻ പോകുന്നത് നോക്കിയാലോ. ഇന്നലെ നമ്മൾ ആറ്റുമീൻ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അമ്മ അത് ഓൾറെഡി കഴുകിയൊക്കെ വെച്ചു, ഉപ്പിട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ ഇന്ന് ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് കഴുകും. അപ്പം നമ്മൾ ഓൾറെഡി ഉപ്പിട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നത് കൊണ്ട് അതിന്റെ ഉളും പിന്നെ എടുത്ത് കഴുകുമ്പോൾ നന്നായിട്ട് അതിന്റെ ഉളുമ്പൊക്കെ പോകും, ലൈക്ക് ആ സ്മെല്ലും അതെല്ലാം പോകും. അപ്പം വളരെ വൃത്തിയായിട്ട് കിട്ടും മീൻ. അപ്പം ഓൾറെഡി അമ്മ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അമ്മ ഇപ്പോൾ വെളുത്തുള്ളിയും ഉള്ളിയും ഇഞ്ചിയും കൂടി ചതയ്ക്കുക. അത് കണ്ടാലോ നമുക്ക്? Let's go. ഇടികല്ല്, സോറി ഗൈസ്. അപ്പം ഞാനിതിനെ വിശേഷിക്കുന്നത് ചെറിയ ഉരുളി എന്നാണ്. ചെറിയ ഉരുളി കണ്ടോ, വളരെ നൈസായിട്ട് അമ്മ ചതച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കറിവേപ്പില പറിച്ചാലോ ഗൈസ്? മീൻകറിക്ക് വേണ്ടിയിട്ടുള്ള കറിവേപ്പില, ഫ്രഷ് കറിവേപ്പില അമ്മ എത്തി കുത്തി പറിക്കുകയാണ് ഗൈസ്. നല്ലത് നോക്കുവാണേ. മീനാണ്, അപ്പം കുയിലാണ് കേട്ടോ. അപ്പം നന്നായിട്ട് അമ്മ കഴുകി നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതേമാതിരി കറിവേപ്പില നമ്മൾ കഴുകി പുഴുവല്ല എന്നൊക്കെ നോക്കി കുടംപുളി റെഡിയാക്കി. നമ്മുടെ വീട്ടിൽ റെഡിയാക്കിയ കുടംപുളിയാണ്, നമ്മുടെ വീട്ടിൽ പുളി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വെളുത്തുള്ളിയും ഇഞ്ചിയും നമ്മുടെ കുഞ്ഞുള്ളിയും കൂടെ ചതച്ചത് കേട്ടോ, നിങ്ങൾ കാണിച്ചായിരുന്നല്ലോ. ഞാൻ ആദ്യം പാനിലാട്ടോ പൊടി ഒന്ന് ജസ്റ്റ് മൂപ്പിക്കുന്നത്. എന്നിട്ട് നമ്മൾ മൺചട്ടി എടുത്തത്. അത് നേരത്തെ ഒരു മീൻകറിയുടെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായി. അപ്പം നമ്മൾ ചട്ടി പാനൊന്ന് ചൂടായിട്ട് നമുക്ക് അതിനകത്തോട്ട് എണ്ണ ഒഴിക്കാം. എന്നിട്ട് കുറേ ഇടാം കേട്ടോ. Yes, nice, nice, nice. ആ പൊട്ടിത്തെറിക്കുന്നുണ്ടേ, മാറി നിന്നോ കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ എടുത്തെടുത്ത് പോകും. ഓക്കെ, കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് ഒന്നിൻ്റെ കൂട്ടത്തിലോട്ട് നമ്മൾ ഇച്ചിരി ഇതിടും, വേപ്പില. എന്നിട്ട് അതുകൂടി ഇട്ടിട്ടൊന്ന് വഴട്ടാം. ഇപ്പം വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യാറുന്ന ഒരു പരിപാടി, എല്ലാവരും ചെയ്യാറുണ്ട്. ഇച്ചിരി ഉപ്പിടും, അപ്പോൾ ഒന്ന് പെട്ടെന്ന് വഴണ്ട് കിട്ടും. നമ്മൾ മീൻകറീൻ്റെ കൂട്ടത്തിൽ ചീര ഉപ്പേരി വെക്കാനാണ് വിചാരിക്കണേ. ചീര തോരൻ, തൃശ്ശൂർ ഉപ്പേരി എന്ന് പറയും, നമ്മുടെ ഇവിടെ തോരൻ എന്ന് പറയും. അപ്പോൾ ചീര നമ്മുടെ വീട്ടിലുണ്ടായ ചീര കേട്ടോ. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് മുളക് പൊടി ഇടാം. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട്. അപ്പോൾ ആ ഒരു കൊഴുപ്പ് കിട്ടും, എനിക്ക് എരിവും ഒത്തിരി ഉണ്ടാവില്ല. കാശ്മീരി മുളക് പൊടി ഇടാം. കാശ്മീരി മുളക് പൊടി ഇട്ട് നമ്മൾ ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമ്മൾ ഇച്ചിരി ഉലുവാപ്പൊടി ഇടാം. അത്ര ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് ഇച്ചിരി മഞ്ഞപ്പൊടി ഇടണേ. ഈ അമ്മേനെ കൊണ്ടാട്ടോ ഞാൻ പിടിപ്പിക്കുന്നത്. ഈ അമ്മയാണെങ്കിൽ കണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കാം. ഈ കളർ ആകുമ്പോഴത്തേക്ക് നമ്മൾ വെള്ളം ഒഴിക്കണം. ഈ ഒരു പരുവത്തിൽ വെള്ളം ഒഴിക്കാം. ഈ ഒരു പരുവ ലൈക്ക് ഇങ്ങനെ കുറുകണം. ഈ പൊടികൾ ഈ വെള്ളത്തിൽ കിടന്നൊന്ന് ജസ്റ്റ് കുറുകി സാരമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഇനി ഇത് നമ്മുടെ മീനിനകത്തോട്ട് ഇടും. ഓക്കെ, അതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. ഞാനെടുത്ത് ഇതിനകത്തോട്ട് ഇടാൻ പോവാം. ഇനി ബാക്കി നമ്മൾ മൺചട്ടിയിലാണ് പ്രിപ്പയർ ചെയ്യുന്നത്. മീൻ വേവിക്കുന്നത് മൺചട്ടിയിലാണ്. നമ്മൾ മീൻ ഇട്ടിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ചാറ് വേണ്ട, അപ്പോൾ ചാറിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിക്കാം. ഇതെല്ലാം അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പം ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് കറിവേപ്പില തണ്ടോട് കൂടി ഇടും കേട്ടോ. അതേമാതിരി നമ്മുടെ മെയിൻ ആയിട്ടുള്ള സംഭവമാണ് കുടംപുളി, അത് നമ്മൾ ഇടുന്നത്. എന്നിട്ട് മീൻ വേവാനുള്ള പരുവത്തിനും അധികം ചാറ് വേണ്ടെങ്കിൽ അതനുസരിച്ച് വെള്ളം ഒഴിക്കാം. എന്നിട്ട് ഉപ്പിടാം. ഞാൻ ഈ കുറച്ച് ഉപ്പ് ഇട്ടുള്ളൂ, കാരണം നമ്മൾ ഇന്നലെ ഇന്നലെ നമ്മൾ ഉപ്പിട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ച് ഞാൻ പറയണ്ടായില്ലേ, അപ്പോൾ ഉപ്പ് അത്യാവശ്യം പിടിച്ചിട്ടുണ്ടാവും മീനിൽ. അപ്പോൾ നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ഉപ്പിട്ടാൽ മതി. ആവശ്യത്തിന് ഉപ്പിട്ടു, ചട്ടിയിലാക്കി നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ നമ്മളിത് അടച്ച് വെച്ചിട്ട് മീൻ വേവിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫുഡ് റെഡി. മീൻകറി നോക്ക് ഗൈസ്, മീൻകറി സെറ്റ്, ചീരത്തോരൻ, ചോറ്. ഇതാണ് എൻ്റെ ഫുഡ്. അപ്പോൾ കഴിച്ചാലോ? ഔ, ചാറെടുത്ത് വായിലോട്ട് വെക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ്. അടിപൊളി.